കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സന്ദർശിക്കും. പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗത്തിന് അമിത് ഷാ അധ്യക്ഷത വഹിക്കും. ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട്. ബൽറാം, വിവരങ്ങൾ ബൽറാം.
വിജിത്ത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു മാസത്തിനിടെയുള്ള രണ്ടാമത്തെ സന്ദർശനമാണ് ഇത്. ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഇന്ന് എത്തുന്നത്. ഇന്ന് ദ്വീപിലെത്തുന്ന അദ്ദേഹത്തെ Lieutenant Governor Admiral D K Joshi സ്വീകരിക്കും. നാളെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗം ചേരുന്നത്. ഡോളിഗഞ്ചിലെ Doctor B R Ambedkar Institute of Technology ഓഡിറ്റോറിയത്തിൽ ഭാരതീയ ന്യായ സംഹിത സംബന്ധിച്ച ഒരു പരിപാടിയിൽ ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുന്നുണ്ട്.
ശരി.
കഴിഞ്ഞ മാസം പന്ത്രണ്ടിനും അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ വി ഡി സവർക്കറുടെ കവിതയുടെ നൂറ്റി പതിനാറാം വാർഷികാഘോഷത്തിനായി സന്ദർശനം നടത്തിയിരുന്നു. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.